സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും പുതിയ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഹോങ്കോങ്ങിലെ സെന്റർ ഫോർ ഹെൽത്ത് പ്രൊട്ടക്ഷനിലെ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ബ്രാഞ്ചിന്റെ തലവനായ ആൽബർട്ട് ഓ നഗരത്തിലെ Covid നയൻറ്റീൻ നിരക്ക് ഇപ്പോൾ വളരെ ഉയർന്നതാണെന്ന് പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. കോവിഡ് പോസിറ്റീവാണെന്ന് തെളിഞ്ഞ ശ്വാസകോശ സംബന്ധമായ പരിശോധനകളുടെ കഴിഞ്ഞ വർഷം മുതൽ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു ഇപ്പോൾ. മെയ് മൂന്ന് വരെയുള്ള ആഴ്ചയിൽ മുപ്പത്തിയൊന്ന് ഗുരുതര കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇപ്പോഴത്തെ ഈ തരംഗം കഴിഞ്ഞ രണ്ട് വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട അത്ര വലുതല്ലെങ്കിലും വൈറസ് പടരുന്നുവെന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. മലിനജലത്തിൽ കോവിഡ് വൈറസ് കണ്ടെത്തിയിട്ടുണ്ട്. കോവിഡ് ലക്ഷണങ്ങളുമായി ആശുപത്രികളിലും ക്ലിനിക്കുകളിലും എത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ മറ്റൊരു ജനസാന്ദ്രതയേറിയ നഗരമായ സിംഗപ്പൂരിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. മെയ് മൂന്നിന് അവസാനിച്ച ആഴ്ചയിൽ കോവിഡ് കേസുകൾ മുൻ ആഴ്ചയെ അപേക്ഷിച്ച് ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് പതിനാലായിരത്തി ഇരുന്നൂറായി. കോവിഡ് മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ എണ്ണം ഏകദേശം മുപ്പത് ശതമാനമാണ് വർദ്ധിച്ചത്. ജനങ്ങളിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞതാവാം വൈറസ് പടരാൻ കാരണമെന്നാണ് സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന സൂചന. ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വർദ്ധിച്ചു വരികയാണ്. ജനങ്ങൾ ബൂസ്റ്റർ വാക്സിനുകൾ സ്വീകരിക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അപകട സാധ്യത കൂടുതലുള്ളവർ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ചൈനയിലും പുതിയ കോവിഡ് തരംഗം രൂപപ്പെട്ടതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ കോവിഡ് മരണങ്ങൾ ഔദ്യോഗിക കണക്കുകളേക്കാൾ പല മടങ്ങ് വലുതെന്ന് സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സി ആർ എസ് പുറത്തുവിട്ട വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്തൊൻപത് ദശാംശം ഏഴ് ലക്ഷത്തോളം അധിക മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാവുന്ന മരണത്തേക്കാൾ കൂടുതൽ കാണുന്ന മരണങ്ങളെയാണ് അധിക മരണങ്ങളായി കണക്കാക്കുന്നത്. മരണ റിപ്പോർട്ടിംഗിലെ പാകപ്പിഴകളോ മരണം മനഃപൂർവ്വം മറച്ചുവെക്കുന്നതോ കൊണ്ടാണ് ഇങ്ങനെ വ്യത്യാസമുണ്ടാകുന്നത്. കോവിഡ് കാലമായതുകൊണ്ടും ഇക്കാലത്ത് പല കാരണങ്ങൾ മൂലമുള്ള മരണങ്ങൾ കുറയാൻ സാധ്യതയുള്ളതുകൊണ്ടും അധിക മരണങ്ങളിൽ ഏതാണ്ടെല്ലാം കോവിഡ് മൂലമാണുണ്ടായതെന്നാണ് കരുതാവുന്നത്. രാജ്യത്തെ ഔദ്യോഗിക കോവിഡ് മരണസംഖ്യ മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം മാത്രമായിരുന്നു. അതായത് അതിലും ആറു മടങ്ങോളം കൂടുതൽ പേർ, പത്തൊൻപത് ദശാംശം ഏഴ് ലക്ഷം പേർ കോവിഡ് മൂലം മരിച്ചതായി കണക്കാക്കാം. കേരളത്തിൽ നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോവിഡ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സി ആർ എസ് വിവരമനുസരിച്ച് അത് അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ചാണ്. ഒന്ന് ദശാംശം അഞ്ച് മടങ്ങ് മാത്രമാണ് കൂടുതൽ. കേരളത്തിലെ കോവിഡ് മരണ റിപ്പോർട്ടിംഗ് താരതമ്യേന മെച്ചമായിരുന്നു എന്നാണിത് സൂചിപ്പിക്കുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ ബോധപൂർവം കോവിഡ് മരണങ്ങൾ മറച്ചുവെച്ചെന്ന് ആരോപിക്കുന്നതും ശരിയാകണമെന്നില്ല. കോവിഡ് ടെസ്റ്റ് നടത്തി പോസിറ്റീവ് ഫലം കണ്ടവരിലുള്ള മരണമാണ് കോവിഡ് മരണമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല സംസ്ഥാനങ്ങളിലും ടെസ്റ്റിംഗിനുള്ള സൗകര്യവും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. രോഗലക്ഷണമില്ലാതെ ധാരാളം പേർക്ക് കോവിഡ് ബാധിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും മരണകാരണം ഇത്തരക്കാരിൽ കോവിഡായി രേഖപ്പെടുത്തണമെന്നില്ല. ഇത് കുറെയൊക്കെ കേരളത്തിലും സംഭവിച്ചതുകൊണ്ടാണ് ഇവിടെയും അധിക മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അനുബന്ധ രോഗങ്ങളുള്ള വയോജനങ്ങളുടെ എണ്ണവും ജനസാന്ദ്രതയും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ കൂടുതലായിരുന്നിട്ടും കോവിഡ് മരണം നിയന്ത്രിച്ചു നിർത്താൻ കേരളത്തിന് കഴിഞ്ഞുവെന്നും റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.